നമസ്കാരം, എസ് എ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ഒൻപതാഴ്ച വ്രതത്തെക്കുറിച്ചാണ്. ഈ ഒൻപതാഴ്ച വൃതം എടുക്കുന്നതിലൂടെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടാൻ, നമ്മൾ എത്ര ശ്രമിച്ചിട്ടും നടക്കുന്നില്ല, ആ കാര്യം നടന്നു കിട്ടാൻ ഈ ഒൻപതാഴ്ച വ്രതത്തോ വ്രതത്തിൽ നിങ്ങൾക്കത് നടന്നു കിട്ടുന്നതാണ്. പക്ഷേ ഈ ഒമ്പതാഴ്ച വ്രതം എടുക്കുന്നത് നമ്മൾ സായിബാബയെ പ്രാർത്ഥിച്ചുകൊണ്ടാണ്. സായിബാബയെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഒൻപതാഴ്ച വ്രതം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം നടന്നു കിട്ടും. അപ്പൊ ഇത് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് വ്യാഴാഴ്ച ദിവസമാണ്. ഒൻപത് വ്യാഴാഴ്ചയാണ് തുടങ്ങേണ്ടത്. ആദ്യത്തെ വ്യാഴാഴ്ച നമ്മൾ വ്യാഴാഴ്ച മാത്രം ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിക്കുക. ഒരു നാല് മണിക്ക് ശേഷം എണീറ്റിട്ട് ഒരു അഞ്ചേ കാലിൻ്റെ ഉള്ളിൽ കുളി കഴിഞ്ഞ് പ്രാർത്ഥിക്കുക. അഞ്ചേ ഇരുപത് വരെ ടൈമുണ്ട്. അതിൻ്റെ ഉള്ളിൽ കുളിച്ച് നമ്മൾ വിളക്ക് വെച്ചതിന് ശേഷം, വിളക്ക് വെക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്രത്യേകതയുണ്ട്. നമ്മൾ സായിബാബിൻ്റെ ഫോട്ടോ വെച്ചിട്ട് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് വിഘ്നേശ്വരനെയാണ്. വിഘ്നേശ്വരനെ മനസ്സിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് കുടുംബ ദൈവങ്ങളെയും തറവാട്ട് ദൈവങ്ങളെയും ഒക്കെ നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം, കാരണം നമ്മുടെ ഒരു ആഗ്രഹം, ഒരു കാര്യം നടന്നു കിട്ടണം, നമ്മളത് അതിൽ ഉറച്ചു നിൽക്കുകയാണ്, എനിക്ക് ഈ കാര്യം നടക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ദൈവങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഈ കാര്യത്തിന് വേണ്ടി നടത്തിത്തരണേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സായിബാബയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് എത്രയും വേഗം ഈ കാര്യം നടന്നു കിട്ടുന്നതാണ്. അപ്പോൾ അത് ചെയ്യേണ്ടത് വ്യാഴാഴ്ചയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ വ്യാഴാഴ്ച ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ചതിന് ശേഷം വിളക്ക് വെക്കുക. വിളക്ക് വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു വിളക്കല്ല, മൂന്ന് വിളക്കാണ് വെക്കേണ്ടത്. അത് മൂന്ന് സൈഡിലാക്കിയായിട്ടാണ് വെക്കേണ്ടത്. ഒന്ന് വടക്കോട്ട്, ഒന്ന് കിഴക്കോട്ട്, ഒന്ന് പടിഞ്ഞാറോട്ട്. തെക്കോട്ട് വെക്കരുത്. അങ്ങനെ മൂന്ന് വിളക്ക് വെച്ചതിന് ശേഷം അവിടെ ഒരു ഗ്ലാസ്സിൽ വെള്ളം വെക്കുക. എന്നിട്ട് അതിലേക്ക് മലര് സമർപ്പിക്കുക. മലര് കുറച്ച് മതി, കുറച്ച് മലർ സമർപ്പിക്കുക. കുറച്ച് തുളസി ഇല സായിബാബിൻ്റെ ഫോട്ടോയിൻ്റെ മുന്നിലാക്കി വെക്കുക. ഒരു ഫോട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ വാങ്ങിച്ചു വെക്കുക. വാങ്ങിച്ചു വെച്ചിട്ട് ആണ് ഇത് ചെയ്യേണ്ടത്. ഫോട്ടോയിൻ്റെ മുന്നിലേക്കായി തുളസി ഇല സമർപ്പിക്കുക. തുളസി ഇല സമർപ്പിച്ചിട്ട് നിവേദ്യമായിട്ട് കൽക്കണ്ടോ പഴമോ ഏതാണ് നിങ്ങൾക്കുള്ളത്, നിങ്ങളുടെ ഒരു ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ടല്ലേ ഭഗവാനൊരു നിവേദ്യമായിട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് സമർപ്പിക്കണ്ടേ. അപ്പോൾ ഒരു പഴമോ കൽക്കണ്ടോ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കുക. എനിക്ക് ഇന്ന കാര്യം നടത്തി തരണം ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഒൻപത് വ്യാഴാഴ്ച നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ആഴ്ചയാകുമ്പോഴേക്കും തന്നെ നിങ്ങൾക്കതിന് പൂർണ്ണ റിസൾട്ട് കിട്ടുന്നതാണ്. ബാബയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വ്രതം എടുക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ തലേ ദിവസം തന്നെ ശുദ്ധവൃത്തിയായിട്ട് ഇരിക്കുക. ഇറച്ചി, മീൻ, മുട്ട എന്നുള്ള ആ ഇതൊന്നും കഴിക്കരുത്. നോൺ വെജ് മെയിൻ കഴിക്കരുത്. കഴിക്കാതെ രാവിലെ എണീച്ച് കുളിച്ചിട്ട് ആഹാരം കഴിക്കാതിരുന്നാൽ കുഴപ്പമില്ല. ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പോലുള്ള അരി അല്ലാത്ത ആഹാരങ്ങൾ ലൈറ്റായിട്ട് കഴിക്കാം നിങ്ങൾക്ക്. അതേസമയം ഉച്ചയ്ക്ക് അരി ആഹാരം കഴിക്കാം. വൈകിട്ടും ലൈറ്റായിട്ട് ഫുഡ് പഴമോ അരിയല്ലാത്ത ഭക്ഷണം കുറച്ച് കഴിക്കുക. അങ്ങനെ കഴിച്ചിട്ട് നിങ്ങൾ വ്രതം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് ആ കാര്യം നടത്തി തരും ബാബ. അതെന്ന് വെച്ചാൽ അത്രയും ശ്രേഷ്ഠമാണ്. നമ്മൾ ഒമ്പതാഴ്ച വ്രതം എടുക്കും. ഈ ബാബയുടെ ക്ഷേത്രത്തിലൊക്കെ ഒരുപാട് രോഗങ്ങളൊക്കെ വന്നിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടിരിക്കുന്നവർ അവിടെ പോയിട്ട് രോഗങ്ങൾ മാറിയവരുണ്ട്. ഒരുപാട് പേർക്ക് നല്ല സമാധാനം സന്തോഷം കിട്ടിയ ആൾക്കാരുണ്ട്. കാരണം ഒരുപാട് പ്രശ്നങ്ങളായിട്ട് ഏതേത് വിധത്തിൽ അത് തീരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ പൊതുവെ ഈ രോഗങ്ങളൊക്കെ വന്നവർക്കാണ് കൂടുതൽ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടിയിട്ടുള്ളത്. പിന്നെ കുടുംബത്തിലൊക്കെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് ഒന്നും ഒരു മുന്നിട്ട് വരുന്നില്ല, ഒരു വിജയം കാണില്ല. നമ്മൾ എന്ത് ചെയ്ത് എന്ത് പ്രവൃത്തി ചെയ്താലും അത് പരാജയം മാത്രമായിട്ട് വരിക, നമ്മളൊരു കാര്യവിജയത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളവർക്കും ബാബയെ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ ജീവിത വിജയം നേടിയിരിക്കും. കാരണം നമ്മൾ ജീവിക്കുന്നത് തന്നെ നമ്മളൊരു വിജയത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളൊന്ന് വിജയിക്കണം, നമ്മുടെ ഒരു കാര്യം വിജയത്തിലെത്തിക്കണം, അല്ലെങ്കിൽ നമുക്കൊരു ആഗ്രഹം നടക്കണം, എനിക്ക് ഇന്ന കാര്യം നടന്നു കിട്ടണം എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് നിങ്ങൾ ബാബയുടെ മുമ്പിൽ വെക്കുന്നതെങ്കിൽ ആ കാര്യം ബാബ പൂർണ്ണമായും നടത്തി തരണം. കാരണം നമ്മൾ ഈ ഒൻപതാഴ്ച എന്ന് പറയുമ്പോൾ നമ്മൾ വ്യാഴാഴ്ച മാത്രമല്ല, മറ്റുള്ള ദിവസങ്ങളിൽ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ കുളിച്ചിട്ട് ബാബയെ കൂടെ പ്രാർത്ഥിക്കണം. കാരണം വെച്ചാൽ നമ്മുടെ ഒരു ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒൻപതാഴ്ച വരയ്ക്കും എല്ലാ ദിവസവും, അതുപോലെ വ്യാഴാഴ്ച ദിവസം നമ്മൾ വ്രതം എടുക്കുക, ബാക്കിയുള്ള ദിവസം ബാബയെ പ്രാർത്ഥിക്കാൻ മാത്രം ചെയ്യുക. ബാബയെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ മനസ്സിലുള്ള എനിക്ക് ഇന്ന കാര്യം നടന്നു കിട്ടണേ എന്ന് പറഞ്ഞ് ബാബേന്റെ മുന്നിൽ ഒരു പ്രാർത്ഥന വെക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൂജയ്ക്ക് മുമ്പേ നമ്മൾ വിഘ്നേശ്വരനോട് സമ്മതം വാങ്ങിക്കണം. ഏത് പ്രാർത്ഥനയും ഏത് പൂജയും ഏത് വ്രതത്തിനും നമ്മൾ വിഘ്നേശ്വരന്റെ മുമ്പിൽ പോയി സമ്മതം വാങ്ങി, ഭഗവാൻ ഈ മന്ത്രജപത്തിലൂടെ ഞാൻ വിചാരിച്ച കാര്യം നടന്നു കിട്ടണേ എന്ന് പറഞ്ഞ വിഘ്നേശ്വരന്റെ മുമ്പിൽ ഒരു സമ്മതം വാങ്ങിക്കാനേ ആ ആഗ്രഹം ഞങ്ങൾക്ക് എത്രയും വേഗം നടന്നു കിട്ടും. അത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ സായിബാബയെ പ്രാർത്ഥിക്കുന്ന സമയത്തും ആദ്യം വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുക. എന്നിട്ട് നമ്മുടെ കുടുംബ ദൈവങ്ങളെ പരദേവതകളെയൊക്കെ നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ഈ പൂജ തുടങ്ങുക. പൂജ എന്ന് പറഞ്ഞാൽ വളരെ ലഘുവായിട്ട് ഫോട്ടോ വെക്കണം, ഒരു തുളസി കതിര് വെക്കണം, ഒരു ഗ്ലാസ് വെള്ളം, അതിലേക്ക് മലര് പുരി ഇതിലേതെങ്കിലും കുറച്ച് ഇടുക. ഇട്ടതിന് ശേഷം ഈ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നിങ്ങളൊക്കെ തൊഴലൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ കൽക്കണ്ടും പഴവും വെച്ചാൽ അത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. കാരണം അന്ന് നിങ്ങൾ അതാണ് അത് കഴിച്ചിട്ട് നിങ്ങൾക്ക് തുടങ്ങാം. കാരണം ഭഗവാന്റെ പ്രതി പ്രസാദം, അതുകൊണ്ട് ബാബയുടെ പ്രസാദം എടുത്ത് കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് വ്രതം ആരംഭിക്കാവുന്നതാണ്. പൂർണ്ണമായിട്ട് നിരാഹാരം ഇരിക്കണം എന്നുള്ളതില്ല. കാരണം നിങ്ങളെ കൊണ്ടാവുന്ന ചിലപ്പോൾ ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചിട്ടാണെങ്കിലും രാവിലെ നിങ്ങൾക്ക് ഇപ്പൊ ജോലിക്കൊക്കെ പോകുന്നവരാണ്, അവർക്ക് എല്ലാവർക്കും വിശപ്പ് താങ്ങണം എന്നില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ലൈറ്റായിട്ട് ഫുഡ് കഴിച്ച് ഇട്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം കഴിക്കാം. അങ്ങനെ വൈകിട്ട് ലൈറ്റായിട്ട് ഫുഡ് കഴിക്കാം. ഇങ്ങനെ കഴിച്ചതിന് ശേഷം നമ്മൾ പക്ഷെ വ്രതം എടുക്കുന്ന ദിവസം പൂർണ്ണമായിട്ടും സായിബാബയെ കുറിച്ച് പ്രാർത്ഥിച്ചിരിക്കണം. രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും എപ്പോഴൊക്കെ സമയം കിട്ടുന്നു അപ്പോഴൊക്കെ നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് ബാബയോട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഒൻപതാഴ്ചൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ആ ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. എന്ന് വെച്ചാൽ അത്രയും ഒരു മൂന്നാഴ്ചയൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് അതിലൊരു പോസിറ്റീവ് കാണാൻ പറ്റും.
കാരണം അത്രയും ശ്രേഷ്ഠമാണ് ബാബയെ കുറിച്ച് പറയുമ്പോൾ. പിന്നെ ബാബയ്ക്ക് ഒരു മന്ത്രം ജപിക്കാനുണ്ട്. ആ മന്ത്രം ഇതാണ്:
ഓം ശ്രീ സായി നമോ നമഃ, ശ്രീ സായി നമോ നമഃ, ജയ ജയ സായി നമോ നമഃ.
ഈ മന്ത്രം ഒരു മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു ഒൻപത് പ്രാവശ്യം ജപിക്കുക നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിക്കുക, എനിക്ക് ഈ കാര്യം നടത്തി തരണേ ബാബ, യാതൊരുവിധ തടസ്സങ്ങളും മുടക്കങ്ങളും ഇല്ലാതെ ഞാൻ വിചാരിച്ച കാര്യം നടന്നു കിട്ടണേ എന്ന് ബാബയോട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വലിയ കഠിനമായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു ജോലിയോ കല്യാണം നടക്കണമെന്നാണോ, അല്ല നിങ്ങൾക്കൊരു വീട് വയ്ക്കണം, അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങിക്കുക, എല്ലാത്തിനും മുടക്കം, അല്ലെങ്കിൽ ഒരു തൊഴിൽ ചെയ്യണം, അതൊരു അഭിവൃദ്ധിക്ക് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഷുവറായിട്ട് അത് നടന്നു കിട്ടും. അത്രയ്ക്കും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ബാബയുടെ ഈ വ്രതം. അത്രയും ശ്രേഷ്ഠമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് നല്ല ഫലം, രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് പൂർണ്ണമായിട്ടും ഫലം കിട്ടിയിട്ടുള്ളതാണ്. രോഗങ്ങളായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് ആ സായിബാബാവിന്റെ ക്ഷേത്രത്തിൽ പോയി ഭജനമിരുന്നിട്ട് എത്രയോ ആൾക്കാർക്ക് രോഗങ്ങൾ മാറിയ ആൾക്കാരുണ്ട്. അപ്പൊ ബാബയെ പ്രാർത്ഥിക്കുക, നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ വ്രതം എടുക്കുക, നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.